ഏറെ ബഹുമാനത്തോടെ ശ്രീ മോൻസ് ജോസഫ് MLA ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സമരസമിതി നേതാക്കളെ, സ്നേഹമുള്ള സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ ആശാ വർക്കർമാർ നടത്തുന്ന അനിശ്ചിതകാല സമരം സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് ഇന്ന് നിങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിരവധി പ്രാവശ്യം സമരപ്പന്തലിൽ വരികയും സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും സമരം ഒത്തുതീർപ്പാക്കുവാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നിയമസഭയിൽ നിരവധി പ്രാവശ്യം പ്രതിപക്ഷ MLA-മാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നിരന്തരമായി ഈ ആവശ്യം ഞങ്ങൾ ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നിയമസഭയിൽ ആശാ വർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒരു അടിയന്തരമായ ഒരു പരിഹാരം ഇനിയെങ്കിലും ഉണ്ടാകണം എന്ന ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നടപടിയും നിലപാടും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഈ സമരത്തെ എങ്ങനെയും പരാജയപ്പെടുത്തണമെന്നൊരു ദുർവാശിയുമായി സർക്കാർ നിൽക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പക്ഷെ ഓരോ ദിവസം ചെല്ലുന്തോറും സമരം ശക്തമായി കേരളത്തിന്റെ മുഴുവൻ പിന്തുണയും നേടിയെടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളത് സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കേണ്ട യാഥാർത്ഥ്യമാണ്. കൂടുതലായി ഒന്നും പറയേണ്ടതില്ല. ഇവിടെ ഒരു നിങ്ങൾക്ക് വേണ്ടി മനോഹരമായി പാടിയ സഹോദരി പാട്ട് പാടിയത് മുഖ്യമന്ത്രി ഒന്ന് കേട്ടിരുന്നെങ്കിൽ, ആ പാട്ട് ഒരു റീപ്ലൈ വീണ്ടും ഒരു പ്രാവശ്യം കൂടി പാടി മുഖ്യമന്ത്രിയെ കേൾപ്പിച്ചിരുന്നെങ്കിൽ, നമ്മുടെ മാധ്യമങ്ങൾ ആ നിലയിലുള്ള സേവനം ചെയ്താൽ ഇന്ന് രാത്രി തന്നെ മുഖ്യമന്ത്രി ചർച്ച വിളിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ പാട്ട് കേട്ടിട്ട് കരുണ തോന്നാത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ, ഒരു സർക്കാരാണ് ഭരിക്കുന്നതെങ്കിൽ പിന്നെ അവർ രാജിവെച്ചിറങ്ങി പോകാന്നുള്ളതേ ഉള്ളൂ. എന്തിനാണ് ഭരിക്കുന്നത്? അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. നിങ്ങളെല്ലാം ഇതുപോലെ പെരുവഴിയാക്കിയിട്ട് ഇനി അധികാരത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ കേരള സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഇതിപ്പോ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഭരിക്കുന്നവർ എടുക്കുന്ന നിലപാടാണ് പ്രശ്നം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു, LDF തന്നെ മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിൽ പറയുന്നു 21,000 രൂപ കൊടുക്കും എന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം നടപ്പാക്കിയാൽ പോലും അതിനുള്ള ആത്മാർത്ഥത വേണ്ടേ? ഇനി അത്രയും പൈസ ഇല്ല, അത്രയും തുകയില്ലെങ്കിൽ പറ്റുന്നത് ചെയ്യാമെന്നെങ്കിലും പറയണ്ടേ? പറ്റുന്നത് ചെയ്യാമെന്ന് പറയണ്ടേ?
അതിന് പോലും തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലൊരു സമരം, ഈ സമരത്തിന്റെ ശക്തമായ മുന്നേറ്റം നടക്കുമ്പോഴും ഗവൺമെന്റ് കണ്ണിൽ ചോരയില്ലാതെ പെരുമാറുന്നു എന്നുള്ളത് ഒരിക്കലും ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതിനുള്ള ശക്തമായ പ്രതിഷേധമാണ് നിങ്ങൾ ഉപരോധമാക്കി മാറ്റിയിരിക്കുന്നത്. നിങ്ങൾ നടത്തുന്ന ഈ കരുത്തുറ്റ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലം, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ഒരുപാട് സഹോദരിമാർ ഇന്ന് ഈ സമരമുഖത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരെല്ലാവരും, അവരെയും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർക്കുന്നു. കേരളമൊട്ടാകെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേർന്ന മുഴുവൻ സഹോദരിമാർക്കും സമരഭടന്മാർക്കും ഈ ആശാപ്രവർത്തകർ നിങ്ങൾ നടത്തുന്ന മഹത്തായ സേവനത്തിന് വില കൽപ്പിക്കാത്ത ഗവൺമെന്റ് നിലപാടിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പിന്തുണയും അറിയിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.